ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓക്കെ, നിങ്ങളുടേത്. ജോജു ഈ കാര്യത്തിൽ ഇടപെടാനുള്ള കാര്യം എന്ന് പറഞ്ഞുതരാം. ആ പടത്തിന്റെ മെയിനായിട്ടുള്ളൊരു പോയിന്റാണ്, ത്രെഡാണ് അദ്ദേഹം എടുത്ത് പുറത്തു വിട്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്തത് സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ജോജു അത് ചെയ്യാൻ ചാൻസ് കുറവായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാളും വലിയ വിമർശനമാണ് ആ ഒരു അഞ്ച് ലക്ഷം സബ്സ്ക്രൈബറുള്ള ചാനലിൽ വന്നിട്ട് വി കെ ബിജു പറഞ്ഞത്, ബൈജു വിളിച്ചിട്ട് പറഞ്ഞത്. അപ്പം ബൈജുവിന്റെ കാര്യത്തിലൊന്നും ആലോചിച്ചു, അന്ന് കേസും കാര്യങ്ങളായിട്ട് പോയെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ആ കാര്യങ്ങളൊന്നും വലിയ സംസാരമോ കാര്യങ്ങളൊന്നും ആയിട്ടില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് എത്രമാത്രം നെഗറ്റീവ് പറയാൻ മാത്രമായിട്ടൊന്നും ആ പടത്തിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഓരോ സീൻ എടുക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. വിമർശിക്കുവാണെങ്കിൽ ജോജുവിനെ അല്ല, ഇതിനേക്കാളും വലിയ ടീംസുകളൊക്കെ ഉണ്ട് ഇവിടെ. പല കുസൃതിയോ കുസൃതി എന്ന് പറഞ്ഞ ഒരു പടമൊക്കെ ഉണ്ടല്ലോ മലയാളത്തിൽ തന്നെ, കുറേ പടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയൊന്നും ബ്രോ ഇരുന്ന് കാണുമ്പോൾ കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാവർക്കും അഭിപ്രായങ്ങൾ പറയാമല്ലോ, അതുപോലെ ഞാനും പറഞ്ഞെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. പിന്നെ വി കെ ബൈജുവിനെ പോലുള്ളവന്മാരെയൊക്കെ വെച്ച് പൊറപ്പിക്കാതിരിക്കുക, എന്താ പറയുക, ഇവന് സപ്പോർട്ട് കൊടുക്കാതിരിക്കുക. പിന്നെ ഇവന്റെ അക്കൗണ്ടിൽ പണം ഇട്ട് കൊടുക്കുന്നവരോട് ദയവ് ചെയ്ത് ഇടലും. അത്ര എനിക്ക് പറയാനുള്ളൂ. Bye, love you all.